പണമായി തന്നെ ഡിവിഡൻഡ് നൽകാൻ സാധിക്കാത്ത അവസരങ്ങളിലാണ് ഓഹരി ഉടമകൾക്കുള്ള പ്രതിഫലമായി ബോണസ് ഷെയറുകൾ നൽകുന്ന കാര്യം കമ്പനികൾ ആലോചിക്കാറുള്ളത്. നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരികളുടെ നിശ്ചിത അനുപാതത്തിൽ തികച്ചും സൗജന്യമായാണ് ബോണസ് ഷെയറുകൾ വിതരണം ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ ഓഹരികളുടെ രൂപത്തിൽ നിക്ഷേപകർക്ക് നൽകുന്ന ഡിവിഡൻഡാണ് ബോണസ് ഷെയർ എന്ന് സാരം. സമീപഭാവിയിലേക്ക് ആവശ്യമില്ലാത്ത അധിക കരുതൽ ധനശേഖരം ഓഹരി ഉടമകൾക്ക് കൈമാറുക എന്ന ലക്ഷ്യത്തോടെയും ചില അവസരങ്ങളിൽ കമ്പനികൾ ബോണസ് ഷെയർ പ്രഖ്യാപിക്കാറുണ്ട്. അതേസമയം ബോണസ് ഷെയറിലൂടെ ലിക്വിഡിറ്റി വർദ്ധിക്കുന്നുണ്ട്. കമ്പനിയുടെ ഭാവി വളർച്ചയും കൈവരിക്കാവുന്ന ലാഭത്തിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന നീക്കവുമായും ബോണസ് ഷെയറിനെ കണക്കിലെടുക്കാം. ക്യാഷ് ഡിവിഡൻഡിലെ പോലെ ഉടനടിയുള്ള സാമ്പത്തിക നേട്ടം ബോണസ് ഷെയറിൽ നിന്ന് ലഭിക്കുന്നില്ലെങ്കിലും ദീർഘകാലയളവിൽ ഓഹരിയുടെ വിലയിൽ വർധനയുണ്ടായാൽ നിക്ഷേപകർക്ക് ഉയർന്ന മൂലധന നേട്ടം സ്വന്തമാക്കാനുള്ള വഴിയൊരുക്കും. കൂടാതെ സ്റ്റോക്ക് സ്പ്ലിറ്റിൽ സംഭവിക്കുന്നത് പോലെ ഓഹരികളുടെ മുഖവിലയിൽ അഥവാ ഫേസ് വാല്യൂവിൽ മാറ്റമൊന്നും വരാത്തതിനാൽ ബോണസ് ഇഷ്യൂവിലൂടെ ലഭിക്കുന്ന അധിക ഓഹരികളിലൂടെ ഭാവിയിൽ കമ്പനിയിൽ നിന്ന് ലഭിക്കാവുന്ന ഡിവിഡൻഡ് തുകയിലും വർധനയുണ്ടാകുമെന്ന മെച്ചവും നിക്ഷേപകർക്കുണ്ട്. അതേസമയം പുതിയ വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്ക് ബോണസ് ഷെയർ അനുവദിക്കുന്ന രണ്ട് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി ഓറിയോൺ പ്രോ സൊല്യൂഷൻസ്. ബാങ്കിംഗ് മേഖലയിലേക്ക് ആവശ്യമായ സോഫ്റ്റ്വെയർ ഉൽപ്പന്നങ്ങളും കൺസൾട്ടൻസി സേവനങ്ങളും നൽകുന്ന കമ്പനിയാണ് Aurionpro Solutions Limited. Cyber security, transaction banking platform, customer experience എന്നിങ്ങനെയുള്ള സേവനങ്ങളിലാണ് കമ്പനി പ്രധാനമായും ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. നിലവിൽ ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ഓറിയോൺ പ്രോ സൊല്യൂഷൻസിൻ്റെ വിപണി മൂല്യം. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന ഓഹരിയാണിത്. പക്ഷേ ഡിവിഡൻഡിൽ തീരെ താഴ്ന്ന തോതിലുമാണ്. അതേസമയം ഒന്നേ is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയർ നൽകുമെന്നാണ് ഓറിയോൺ പ്രോ സൊല്യൂഷൻസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ ഓറിയോൺ പ്രോ സൊല്യൂഷൻസ് ഓഹരിക്കും അധികമായി ഒരു ഓഹരി വീതം സൗജന്യമായി നൽകുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായി അർഹതയുള്ള ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതി ജൂൺ ഇരുപത്തേഴാണ്. ബോണസ് ഇഷ്യൂ ഓഹരിയുടെ വിപണിയിൽ പ്രതിഫലിക്കുന്ന എക്സ് ഡിവിഡൻഡ് തീയതിയായും ജൂൺ ഇരുപത്തേഴ് നിശ്ചയിച്ചു. അതേസമയം രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയിലായിരുന്നു ഓറിയോൺ പ്രോ സൊല്യൂഷൻസ് ഓഹരിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ ക്ലോസിംഗ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ നൂറ്ററുപത് ശതമാനത്തോളം വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമതായി ആശീർവാദ് ക്യാപിറ്റൽ. പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കാത്ത വിഭാഗത്തിലുള്ള ബാങ്കിതര ധനകാര്യ സ്ഥാപനമാണ് ആശീർവാദ് ക്യാപിറ്റൽ ലിമിറ്റഡ്. ഇൻവെസ്റ്റ്മെൻറ്റ് സേവനങ്ങളിലാണ് കമ്പനിയുടെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. നിലവിൽ അമ്പത്തിമൂന്ന് കോടി രൂപയാണ് ആശീർവാദ് ക്യാപിറ്റലിൻ്റെ വിപണി മൂല്യം. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളൊന്നുമില്ല. സമീപകാലത്തെ പ്രവർത്തന ഫലങ്ങളിൽ കമ്പനി ലാഭം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും ലാഭവിഹിതം നൽകുന്നില്ലെന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ഓഹരി ഉടമകൾക്ക് അവസാനമായി ലാഭവിഹിതം കൈമാറിയത്. പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശം അമ്പത്തൊന്ന് ശതമാനം ഓഹരി വിഹിതമാണുള്ളത്. അതേസമയം ഒന്നേ is to രണ്ട് അനുപാതത്തിൽ ബോണസ് ഷെയർ നൽകുമെന്നാണ് ആശീർവാദ് ക്യാപിറ്റൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള രണ്ട് ആശീർവാദ് ക്യാപിറ്റൽ ഓഹരികൾക്ക് അധികമായി ഒരു ഓഹരി വീതം സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ജൂൺ ഇരുപത്തഞ്ചാണ്. അതേസമയം എട്ട് പോയിൻറ്റ് എട്ട് ഏഴ് രൂപയിലായിരുന്നു ആശീർവാദ് ക്യാപിറ്റൽ ഓഹരി കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ വിലയിൽ എൺപത്തഞ്ച് ശതമാനം വർധനയും കുറിച്ചിട്ടുണ്ട്.
ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.